ഈ കവിത വളരെ സന്തോഷനിർഭരായിട്ടുള്ള, വളരെ ഏകാന്തവും സുഖകരവുമായ ഒരു അന്തരീക്ഷത്തിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കവിതയാണ് ഇത്. കേരളത്തിൽ പ്രത്യേകിച്ച്, ഒരുപക്ഷെ ലോകത്തിലൊക്കെ അങ്ങനെ ആയിരിക്കാം, കൊല്ലപ്പെടുന്നവർക്ക് യാതൊരു സംരക്ഷണവുമില്ല, കൊല്ലുന്നവർക്കാകട്ടെ എന്തൊരു സംരക്ഷണം. ചെന്താമര എന്ന് പറയുന്ന ഒരു കൊലയാളി എന്ത് സന്തോഷത്തോടു കൂടിയാണ് പോലീസുകാർക്കിടയിൽ നിൽക്കുന്നത്. അയാളെ ഒരാളും ഉപദ്രവിക്കുകയില്ല. അയാൾ ഉപദ്രവിച്ചവരോ ഒരു പോലീസ് സംരക്ഷണയിലും ആയിരുന്നില്ല. അതിഭീകരമായ ഈ വൈരുദ്ധ്യമാണ് ഈ കവിതയിൽ പറയാൻ ശ്രമിച്ചത്. ഈ കവിത വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഷെറീഫ് അതിന് വരച്ചിട്ടുള്ള ഒരു ചിത്രം കാണിക്കാം. അസാധ്യമായിട്ടുള്ള ഒരു ചിത്രമാണ് അത്. ഏതായാലും കവിത ആദ്യം വായിക്കട്ടെ. കവിത വായിച്ചിട്ടാണല്ലോ അയാൾ ആ ചിത്രം വരച്ചത്, അതുകൊണ്ട് ചിത്രം രണ്ടാമത്. സുരക്ഷാവലയം. സർവരെയും വിഡ്ഢികളാക്കിയ മുഖം കൊണ്ട് കുറ്റവാളി ചോദിക്കുന്നു, നിയമലംഘനം ചെയ്യാൻ എനിക്കുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ടെന്ന് കരുതിയോ? ഈ സുരക്ഷാഭടന്മാരിവിടെയുള്ള കാലം അത് നടക്കുമോ? കുറ്റവാളിക്കിതെന്തൊരു സുരക്ഷയാണ്? വലിയ വലിയ കുറ്റങ്ങൾ ചെയ്യാൻ കൊതിയാവുകയാണ്. കൊടും കുറ്റവാളിക്ക് ഒരു മുഖ്യന്റെ സുരക്ഷാവലയം. അഞ്ചാളെ പച്ചയ്ക്ക് വെട്ടി നുറുക്കിയ ആളാണ്. കയ്യിൽ കിട്ടിയാൽ ഏതാണ്ട് അതൊക്കെ അയാളോടും ചെയ്യാനുള്ള വെമ്പലിലാണ് ജനക്കൂട്ടം. അതങ്ങ് കയ്യിൽ വെച്ചാ മതി. കുറ്റം കയ്യിലെടുക്കും പോലെ നിയമം കയ്യിലെടുക്കാൻ നോക്കണ്ട. അതിലൊരാളെപ്പോലും അയാളെ ഒന്ന് തൊട്ടു നോക്കാൻ പോലീസ് അനുവദിക്കുകയില്ല. സമയാസമയം ചായയും ചോറും ഉറക്കവും കെട്ടുറപ്പുള്ള വസതിയും ഇമചിമ്മാത്ത കാവൽക്കാരും കൈമാറുന്നത് വരെ പൊന്നുപോലെ നോക്കേണ്ട വിശിഷ്ടാതിഥി. വല്ലാത്ത ചൊറിച്ചിൽ സാർ എന്ന് പറഞ്ഞാ മതി. കീശയിൽ ഭദ്രമായി വെച്ച താക്കോലെടുത്ത് ആമ അഴിച്ചു കൊടുക്കും. ചൊറി ചൊറിയും തോറും വർദ്ധിക്കുകയല്ലേ ചെയ്യൂ. അതിഥി ഉറങ്ങും പോലെ ആതിഥേയർക്കുറങ്ങാനാകുമോ?
ചട്ടങ്ങൾ പറയുന്നത് ഉറക്കം ഒരു താഴ്ചയാണ് എന്നാണ്. അവർക്കുറക്കമില്ലെങ്കിലും അവരുടെ കൂടി ഉറക്കം അവൻ ഉറങ്ങുന്നുണ്ട്. അവനെ നോക്കി പിരിഞ്ഞാലല്ലാതെ തടവിൽ നിന്ന് പുറത്തു കടക്കാനാവാത്ത ആ നിരപരാധികൾക്ക് അസൂയ. അവനെ നോക്കി പിരിഞ്ഞാലല്ലാതെ തടവിൽ നിന്ന് പുറത്തു കടക്കാനാവാത്ത ആ നിരപരാധികൾക്ക് അസൂയ. നിധി കാക്കും പോലെ കാക്കും. എത്ര കുഴിച്ചിട്ട് കിട്ടിയതാണ്, എത്ര പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണ്. കിട്ടിയ പാടെ അത് ഇത് തന്നെയല്ലേ എന്ന് ഉറപ്പുവരുത്താനായി അഴിച്ചു നോക്കിയത് ശരിയാണ്. അനർഹർ ആദരിക്കപ്പെടരുതല്ലോ. അതിൽ പിന്നീട് അവൻ അവരിലൊരാൾ. മറ്റന്നാൾ കോടതിയിൽ ഹാജരാക്കാനുള്ളതാണ്. നാളെ അവധി. അവധി ദിവസത്തിന് മഴക്കാലപ്പുഴയുടെ വീതിയാണ്, വെപ്രാളവും. ചെറിയൊരു നെഞ്ചുവേദന വന്നാ മതി, സ്വന്തം വീട്ടുകാരേക്കാൾ ബേജാറാണ്. ആഹ്ലാദത്തിൻ്റെ തുള്ളി കലരാത്ത യഥാർത്ഥ പരിഭ്രാന്തി. കുറഞ്ഞൊന്ന് കാണാതായപ്പോ പെറ്റമ്മ പോലും ഇങ്ങനെ പരിഭ്രമിച്ചിട്ടുണ്ടാവില്ല. മൂത്രം പാതിയിൽ നിർത്തിയാണ് പാഞ്ഞു വന്നത്. ഞാൻ പോയിട്ടില്ല സാർ, ഞാൻ പോവുമോ സാർ? ഛേ, എന്താ ഇത്? എന്തിനിത് ചെയ്തു എന്ന് ന്യായാധിപൻ ചോദിച്ചാൽ ഈ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് സാറേ. അവർ ജീവിച്ചിരുന്നപ്പോൾ ഞാൻ അനുഭവിച്ച അരക്ഷിതത്വം സാറിന് ഊഹിക്കാനാവില്ല. ഇത്ര മനസ്സമാധാനത്തോടെ മുമ്പ് ഉറങ്ങിയിട്ടില്ല. കൊതുകിന് പോലും കടിക്കാനുള്ള ധൈര്യം കിട്ടിയില്ല. ഉള്ളിൽ അയാൾ തുടരും. സ്വസ്ഥമായൊരൽപ്പം കുറ്റബോധം അനുഭവിക്കാൻ പോലും പിടികൊടുക്കുന്നത് വരെ പറ്റിയിട്ടില്ല. ദൈവത്തിന് അപ്പോൾ തന്നെ പിടികൊടുത്തിട്ടുള്ളതിനാൽ അത് ചെറിയ തോതിലെങ്കിലും കൂടാതെയും വയ്യ. കുറ്റവാളി മടങ്ങി വന്ന മുടിയനായ പുത്രൻ, നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ വത്സല സന്താനം, ഇതുവരെ ഒരു വിശേഷ ദിനത്തിലും അറുക്കാതെ നാം കാത്തുപോന്ന തടിച്ചു കൊഴുത്ത കാളക്കുട്ടനെ തന്നെ ഇവനായി അറുക്കുക. ഇത്ര പൊളിറ്റിക്കലായ ഒരു ചിത്രം എൻ്റെ ഓർമ്മയിലില്ല. ഇക്കാലം അതിഭീകരമായ ഒരു ചിത്രം. കവിതയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് ഇതിന് പറ്റും. കാരണം എത്രയോ വാക്കുകൾക്ക് തുല്യമാണ് ഒരു കാഴ്ച.
എങ്കിലും ഈ കവിതയാണ് അതിന് കാരണം. അപ്പോൾ ഇതാണ് വാസ്തവത്തിൽ കേരളത്തിൻ്റെ സിരാകേന്ദ്രത്തിൽ ഇന്ന് സ്ഥാപിക്കേണ്ട ഒരു ശില്പം എന്നെനിക്ക് തോന്നുന്നു. അത് കണ്ട് ഞെട്ടണം മനുഷ്യർ. അത്ര നിരപരാധികളാണ് ഓരോരോ ദിവസമായി നശിപ്പിക്കപ്പെടുന്നത്. എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത്? അങ്ങനെ കൊല്ലപ്പെടുന്ന ഒരാൾക്കും ഒരു ദുഃഖവും തോന്നുന്നില്ലല്ലോ. എല്ലാവരും കൂടുതൽ സുരക്ഷിതരായിരിക്കുക. ഒരാളെ കൊന്നിട്ട് സ്റ്റേഷനിൽ വന്ന ഒരാൾ സമീപകാലത്ത് പറഞ്ഞത് എന്തിനു കൊന്നു എന്ന് ചോദിച്ചാൽ ജയിലിൽ കിടക്കാൻ വേണ്ടി കൊന്നു എന്നാണ് പറഞ്ഞത്. ഇത് കേരളത്തിൽ സത്യമായി നടക്കുന്ന ഒന്നാണ്. ആലോചിച്ച് നോക്കുക അതിൻ്റെ അവസ്ഥ. കുറ്റവാളികൾക്ക് അങ്ങേയറ്റം അനുകൂലവും അല്ലാത്തവർക്ക് അങ്ങേയറ്റം പ്രതികൂലവുമായ ഒരു സാഹചര്യം ഇതുണ്ടാകാമോ? മുടിയനായ പുത്രന് വേറെയും ഒരുപാട് ധ്വനികളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇവിടെ ആ മുടിയനായ പുത്രൻ എന്ന ഒരു വാക്യത്തെയെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. മുടിയനായ പുത്രനാണ് ആദാം, മുടിയനായ പുത്രനാണ് ഓരോരുത്തരും. അതിന് പലതരം പല വിധത്തിലുള്ള വ്യാഖ്യാനമാകാം. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നീട്. അപ്പോൾ കവിത ഇത്രയും.